ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ടാണ് ബിഗ് ബോസിൽ നടക്കാൻ പോകുന്നത്. ഇന്നാണ് ലാലേട്ടൻ വരുന്നതും എവിക്ഷൻ നടക്കുന്നതുമൊക്കെയായ എപ്പിസോഡ്. ജാസ്മിൻ ആണെങ്കിൽ ഗബ്രിയുടെ കുപ്പിയും തിരക്കി ഇപ്പോഴും ഗബ്രിയുടെ ആ ഒരു ഹാങ് ഓവറിലാണ് ഇതിനകത്ത് നടക്കുന്നത്. ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത് ഗബ്രി പോയിട്ടില്ല, ഗബ്രി സീക്രട്ട് റൂമിലാണ്, ഇന്നെന്തായാലും ഗബ്രി വരുമെന്നാണ് ജാസ്മിൻ വിചാരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച തന്നെ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ഗബ്രിയെ പോലുള്ളൊരു സ്ട്രോങ് കണ്ടന്റിനെ ഒരിക്കലും ബിഗ് ബോസ് പുറത്താക്കില്ല, ഗബ്രി സീക്രട്ട് റൂമിലാണ്, എന്താ കാര്യത്തിനാണെങ്കിലും ഗബ്രി തിരിച്ചു വരുമെന്ന്. ഗബ്രി തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ ഷോ ക്വിറ്റ് ചെയ്യും, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ലെന്നൊക്കെയാണ് ജാസ്മിൻ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ശ്വേതയും സാബുവും ഒക്കെ വന്നപ്പോൾ അവർ ജാസ്മിൻ ഒരു സൂചനയൊക്കെ കൊടുത്തിരുന്നു, ഗബ്രി ഇല്ല, തന്നെ നിന്ന് കളിക്കണം, നമുക്കൊരായുധവും ഇല്ലെന്ന് വിചാരിക്കണം, നമ്മളിവിടെ തന്നെയല്ലേ വന്നത്, നല്ല പൊട്ടൻഷ്യലുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നൊക്കെ പറഞ്ഞ് അവർ നല്ല മോട്ടിവേറ്റൊക്കെ ചെയ്തു കൊടുത്തു. പക്ഷേ എന്നിട്ട് പോലും ജാസ്മിൻ വീണ്ടും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗബ്രി സീക്രട്ട് റൂമിലുണ്ട്, ഗബ്രി ഈ ആഴ്ച വരും വരുമെന്നൊക്കെയാണ്. അപ്പോൾ ഇന്നെന്തായാലും മോഹൻലാൽ വരുന്ന എപ്പിസോഡാണ്. ഗബ്രി ശരിക്കും ഔട്ടായതാണ് എന്നുള്ള കാര്യം അറിയുമ്പോൾ എന്താണ് ജാസ്മിൻ്റെ പ്രതികരണമെന്ന് കാത്തിരിക്കുകയാണ് ഇന്ന് പ്രേക്ഷകരെല്ലാവരും. ജാസ്മിൻ ഷോ ക്വിറ്റ് ചെയ്യുമോ അതോ ഷോയിൽ തുടരുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കാരണം ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനുള്ള പൊട്ടൻഷ്യൽ ജാസ്മിൻ ഉണ്ട്. പക്ഷേ ജാസ്മിൻ തൻ്റെ മാനസികമായി തകർന്ന് ഗബ്രിയുടെ കൂടെ കളിക്കൂ എന്നുള്ള വാശിയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും ഇന്നിതൊക്കെ അറിയുമ്പോൾ എന്തായിരിക്കും ജാസ്മിൻ്റെ പ്രതികരണം എന്നാണ് പ്രേക്ഷകർ അറിയാൻ കാത്തു നിൽക്കുന്നത്. ജാസ്മിന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റില്ല, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, എനിക്ക് അവനാണ് ആകെയുള്ള സപ്പോർട്ട്, എനിക്ക് എന്തിനും ചായാനുള്ള തോൾ അവനാണെന്നൊക്കെയാണ് ജാസ്മിൻ പറഞ്ഞത്. കാരണം ജാസ്മിന് ഗബ്രിയെ അത്രയ്ക്ക് ഇഷ്ടവുമായിരുന്നു. അപ്പോൾ ഇനി എന്താണ് ഇന്നത്തെ എപ്പിസോഡെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.